പ്രിയപ്പെട്ടവരെ, ഞാൻ ഇവിടെ വന്നത് ഒരു കിഡ്നി കംപ്ലൈൻ്റായിട്ട് ഡയാലിസിസ് ചെയ്യുന്ന ഒരു പേഷ്യൻറ്റിൻ്റെ അടുത്തേക്കാണ്. അത് ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് അതിൽപ്പെട്ട കളരിക്കൽ ജയദേവൻ പേര്. അപ്പോൾ ഈ അസുഖത്തിന് വർഷങ്ങളായിട്ട് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ അവർക്ക് ധനസഹായമായിട്ട് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സാധിക്കാവുന്ന ഒരു സഹായങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് നിങ്ങൾ എന്താ പറയുക, നിങ്ങളെ പറ്റണ സഹായങ്ങൾ ചെയ്യുക കേട്ടോ അവർക്ക്. ഇപ്പം ഇവർ പറയും ഇതെന്താണ്, എന്ന് തൊട്ട് തുടങ്ങിയെന്നും അതൊക്കെ ഒന്ന് അവർ പറയും, അവരുടെ വിഷമങ്ങൾ, ആ ബുദ്ധിമുട്ടുകൾ പറയും. ആ പറയ് എന്താ?
ജനുവരി 1-ാം തീയതി തൊട്ട് കഴിഞ്ഞ കൊല്ലം, ഇപ്പം ഈ രണ്ടാമത്തെ കൊല്ലാണ് വരുന്നത് ഡയാലിസിസ് ചെയ്ത് തുടങ്ങിയിട്ട്.
ഡയാലിസിസ് ചെയ്ത് തുടങ്ങിയിട്ട്.
അത് 11 കൊല്ലമായി കിഡ്നി കംപ്ലൈന്റ് തുടങ്ങിയിട്ട്.
അപ്പോൾ
എന്നിട്ടിപ്പോൾ ക്യാൻസർ വന്നു വൻകുടലിൽ. അപ്പോൾ അത് ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ ഡയാലിസിസ് ചെയ്യേണ്ട വന്നു. ഇപ്പോൾ 2 കൊല്ലമായി ഡയാലിസിസ് തുടങ്ങിയിട്ട്. ക്യാൻസർ തുടങ്ങിയിട്ട് 2 കൊല്ലം കഴിഞ്ഞു. ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഡയാലിസിസ് ചെയ്യാൻ കാശില്ല.
വാടകയ്ക്ക്.
ഞങ്ങൾ വാടകയ്ക്ക് 16 കൊല്ലമായി വാടകയ്ക്ക് പാർത്ത് തുടങ്ങിയിട്ട്.
അപ്പോൾ ഇവർക്ക് വേണ്ട സഹായങ്ങൾ, നിങ്ങൾക്ക് സാധിക്കുന്ന സഹായങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കണം കേട്ടോ.
ജൂബിലി മിഷനിലാണ് ചെയ്യണത്, തൃശ്ശൂർ ജൂബിലി മിഷനിൽ. ഇപ്പൊ അവിടെ പൈസ കൂടുതലാണ്. അപ്പൊ ഒരു മാസം 25-ന് മേലൊക്കെ വരും. ഞാൻ കടയിലേക്ക് പണിക്ക് പോവാണ്. അപ്പൊ അവിടെ നിന്ന് കിട്ടണോണ്ടാണ് ഇപ്പൊ ചെയ്യുന്നത്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരു കാര്യം ആലോചിക്കുക. കാരണം ഇത്രയും വർഷം ഈ പൈസ ബന്ധുക്കളും മറ്റുള്ളവരും സുഹൃത്തുക്കളും മക്കളൊക്കെ ആയിട്ട് സഹായിച്ചു. പെൺമക്കളാണ് ഇവർക്ക്. അപ്പോൾ അത് സഹായിച്ചു. അത് പക്ഷേ
പെൺകുട്ടികളാണ് ഉള്ളത്. അവരൊക്കെ പറ്റണ പോലെയൊക്കെ അവർ ചെയ്തു. ഇപ്പൊ അവരെ കൊണ്ടും പറ്റാണ്ടായി.
അപ്പം അതുകൊണ്ടാണ് ഇനി മുന്നോട്ടുള്ള ഒരു ഇത് ചികിത്സയ്ക്ക് എന്ത് ചെയ്യണം എന്നുള്ള വിഷമത്തോടു കൂടിയാണ് ഇപ്പം ഇരിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കാണ് നിങ്ങൾ പറ്റാവുന്നൊരു സഹായങ്ങൾ ചെയ്ത് ഇവരെ മുന്നോട്ട് കൊണ്ടുപോവുക. കാരണം ചികിത്സയ്ക്ക് ഇനി വീണ്ടും പൈസ കൂടി കൂടി വരികയാണ് ചാർജുകൾ. അപ്പോൾ നമുക്കെന്ത് ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ അത് ചെയ്ത് കൊടുക്കുക. ആർക്കാ അങ്ങനെ ചെയ്യാൻ മനസ്സുള്ളവർ ഒരു ദയവ് കാണിക്കണം കേട്ടോ അവരോട്. കാരണം ഇനി ഇവിടുന്ന് മുന്നോട്ട് പോകാനായിട്ട് ഇവരെ കയ്യിൽ യാതൊന്നുമില്ല, തീരെയില്ല പൈസ ചികിത്സയ്ക്കായിട്ട്. പിന്നെ വാടകയ്ക്ക് താമസിക്കുന്ന, വാടക ഇതുവരെ കൊടുത്തിട്ടുമില്ല. വാടക മൊത്തം പെൻഡിങ്ങിലാണ്. അത് എത്രയാ?
ഒരു കൊല്ലായി ഞങ്ങൾ വാടക കൊടുത്തിട്ട്.
ഇപ്പൊ ആൾക്ക് കുറച്ച് ഇങ്ങനെ കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതൊന്ന് കൊടുക്കണം. അതിനും കൂടി എല്ലാത്തിനും കൂടി ഞങ്ങളെ കൊണ്ട് പറ്റണില്ല.
ഇവർക്ക് സ്ഥലമൊക്കെ മുന്നുണ്ടായിരുന്നതാണ്. അത് വിറ്റൊക്കെയാണ് പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചു വിട്ടത്. പിന്നെ അതിന് ശേഷം പെൺകുട്ടികൾക്കും ബുദ്ധിമുട്ടിൽ തന്നെയാണ്. അതുപോലെ ഒരു സഹായിച്ചവർക്കൊക്കെ ഓരോ ബുദ്ധിമുട്ടുകളാണ്. അപ്പം പിന്നെ വീണ്ടും വീണ്ടും സഹായിക്കാൻ അവരെ കൊണ്ടും സാധിക്കണില്ല. അപ്പോൾ പൈസ വീണ്ടും കൂടി കൂടി വരാണല്ലോ ചികിത്സയ്ക്ക്. അപ്പം നിങ്ങൾക്ക് ആർക്കാണ് സഹായിക്കാൻ പറ്റാന്നുള്ളത് ഒരു കാരുണ്യം ഇവരുടെ അടുത്ത് കാണിക്കാട്ടാ, നിങ്ങൾ സഹായിക്കുക. അപ്പോൾ ഇവരുടെ ഈ ബുദ്ധിമുട്ടുകൾ കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ വീഡിയോ ചെയ്യണത് ഇത് കണ്ടവർക്ക് മനസ്സിലാവുമല്ലോ ഇവർ പറയണത് എന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ സഹായിച്ച് ഇവരെ ഒന്ന് ചികിത്സയ്ക്കായിട്ട് ഇവർക്ക് മുന്നോട്ട് പോകാനായിട്ട് ഒന്ന് മുന്നോട്ട് വരിക എല്ലാവരും. പിന്നെ അങ്ങനെ പറഞ്ഞ് വാടകയ്ക്ക് എത്ര കൊല്ലമായി?
വാടക മാസം 5000 ആണ്. അപ്പൊ അതൊരു കൊല്ലായി കൊടുത്തിട്ട്. അപ്പൊ ഇപ്പൊ ആൾക്ക് കുറച്ച് വാടക കൊടുത്തില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടല്ലേ ഞങ്ങൾക്ക്. അവർക്കും ബുദ്ധിമുട്ട്, ഞങ്ങൾക്കും ബുദ്ധിമുട്ടായി തുടങ്ങി. കൂടി കൂടി വരിക കാരണം ഡയാലിസിന് കൊണ്ടുപോകാൻ പറ്റാ ഉള്ള കാശ് ഡയാലിസിന് പോവാണ്. മരുന്നിന് 4500 രൂപ വേണം. പിന്നെ ഡയാലിസിസ് ബില്ലുകൾ ഇതൊക്കെ കൂടിയാകുമ്പോൾ 25-ന് മേലെ ഒരു മാസം വേണം. അപ്പൊ ഞാൻ കടവും പലിശയ്ക്കൊക്കെ എടുത്തിട്ടാണ് നോക്കണത്. ഇപ്പൊ അതും കൂടി വരുന്ന പൈസ ഡയാലിസിന്റെ. അപ്പൊ അത് താങ്ങാണ്ടായി തുടങ്ങി.
കൂടാതെ പിന്നെ വീണ്ടും ഇപ്പോൾ മുഴ വയറിൻ്റെ ഉള്ളിൽ മുഴയുണ്ടെന്നാണ് പറയുന്നത്. അപ്പം പിന്നെ അതെന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റണ എന്ത് ചെയ്താണെങ്കിലും
ഡോക്ടറെ അടുത്ത് പോവാനായിട്ട് കാശില്ല, അത് കാരണം പോവാണ്ടിരിക്കുക.
അപ്പം എന്താണ് ചെയ്യാൻ കഴിയുകയെന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് നിങ്ങളെല്ലാവരും സഹകരിക്കുക. ഈ വീഡിയോ അതിന് വേണ്ടിയിട്ട് ഇടണതാണ് കേട്ടോ, ഇവർക്കൊരു ഹെൽപ്പിന് വേണ്ടിയിട്ട്. പിന്നെ ഇപ്പം ഓപ്പറേഷനും പിന്നെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നൊന്ന് പറയുക ജയ.
ഇപ്പൊ പറയ്, ഇപ്പൊ ഈ വയറിന്റെ ആ
ഇപ്പോഴത്തെ
വയറിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞതിൻ്റെ ഇവിടെ മുഴ തൊട്ടനായിട്ട് മുഴ വന്നിട്ടുണ്ട്.
മുഴ ഇത്തിരി അവിടെ ഓപ്പറേഷൻ കഴിഞ്ഞതിന് തൊട്ടായിട്ട് തന്നെ ഇപ്പൊ ഒരു വലിയൊരു മുഴ വരുന്നുണ്ട്. അപ്പൊ അതൊന്ന് ഇനി കാണിക്കണം. അതിന് മെഡിക്കൽ കോളേജിലേക്ക് അല്ലെങ്കിൽ ഇപ്പൊ ജൂബിലിയിൽ കാട്ടണമെങ്കിൽ ലക്ഷങ്ങൾ വേണം.
കാര്യം മെഡിക്കൽ കോളേജിൽ തന്നെ പോകണം.
അതാണ് പോവാൻ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്നത്. അപ്പൊ ആകെ ഞങ്ങൾ ബുദ്ധിമുട്ടിലാണ്. ഇപ്പൊ ഞങ്ങളെ കൊണ്ട് പറ്റണ സഹായങ്ങൾ ചെയ്യുക.
അങ്ങനെ എല്ലാവരും ഈ വീഡിയോ കാണുമ്പോൾ കഴിയുന്നത് ഞാനിത് ഇവരെ കോണ്ടാക്റ്റ് നമ്പറൊക്കെ ഞാൻ വീഡിയോയിൽ താഴെ കൊടുക്കാം കേട്ടോ. കോണ്ടാക്റ്റ് നമ്പർ, അതുപോലെ തന്നെ അക്കൗണ്ട് നമ്പർ, അതൊക്കെ ആയിട്ട് ഞാൻ വീഡിയോയിൽ താഴെ കൊടുക്കാം. അപ്പോൾ എല്ലാവരും സഹായിക്കുന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി. അപ്പം പറയ് ജയ എന്താ പറഞ്ഞത്?
എല്ലാവരും സഹായിക്കുന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി നിർത്തുന്നു.
അപ്പോൾ ഏട്ടാ, ഈ വൈഫ് ജോലിക്ക് പോയിട്ടാണ് ഇവർ ജീവിക്കുന്നത്.
അപ്പം ഒരു കടയിലേക്ക് പോകണേ, അവിടെ നിന്ന് കിട്ടണോണ്ടാണ് ചെയ്യണത്. മക്കളൊക്കെ പരമാവധി സഹായിച്ച് ഞാൻ അവരെ കൊണ്ട് നിവർത്തില്ലേ. അവർക്ക് മക്കളും പഠിക്കാൻ പോണ കൊച്ചങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ കൊണ്ട് തരാൻ പറ്റണ പോലെയൊക്കെ അവരും തരുന്നുണ്ട്. അങ്ങനെയാണ് എത്തിപ്പോയിരുന്നത്. ഇനിയിപ്പോൾ ഡയാലിസിൻ്റെ പൈസ കൂട്ടണ്, തിങ്കളാഴ്ച തൊട്ട്, ഈ ആഴ്ച തൊട്ട് കൂട്ടണ്. നാളെ 9 അല്ലേ? 9-ാം തീയതി തൊട്ട് ആഴ്ചയിൽ 2 ഡയാലിസിയാണ് ചെയ്യണത്. വണ്ടി വാടക, വണ്ടിക്ക് പോകണം, വണ്ടിയുടെ കാശ് 1200 രൂപ. അപ്പം എല്ലാം കൂടിയാകുമ്പോൾ ഭയങ്കര പൈസയാണ് വരുന്നത്.
ആ, അപ്പോൾ വീണ്ടും വീണ്ടും ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെ കൊണ്ട് പരമാവധി സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കുക. അപ്പോൾ ഓക്കെ, നമ്മുടെ വീഡിയോ എന്തായാലും ഇവർ സഹായിക്കുക, ജനങ്ങൾ കാണട്ടെ. അപ്പോൾ ഈ കുടുംബത്തിനെ സഹായിക്കുക കേട്ടോ.